ഇപ്പൊ ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നു എന്ന് തന്നെ തോന്നൂല. അപ്പൊ ദേ guys, ഇതാണ് അവൻ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൽ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഈ കാണുന്ന ടാങ്ക് കണ്ടോ, നമ്മ അന്ന് എന്നാ ഡിസംബർ ഒന്നിന് എന്തോ ഉണ്ടാക്കിയാണ്. അപ്പൊ ഈ ടാങ്ക് നമ്മ ഇന്ന് പൊളിച്ച് മാറ്റാൻ പോയിട്ട് ഇവിടുന്ന്. അപ്പൊ ഇതില് എന്തൊക്കെ മീനുകളുണ്ടെന്ന് ജസ്റ്റ് നോക്കാം. നമ്മ അന്ന് മാറ്റിയാണ്. അന്നലെ ഇടയ്ക്ക് ഞാൻ വന്ന് നോക്കുമ്പോ ഒരു മെയിലിനൊക്കെ കാണാറുണ്ട്, പ്ലാറ്റിനം ബിഗ് ഇയറിന്റെ. അപ്പൊ ജസ്റ്റ് ഏതൊക്കെ മീനുകളുണ്ടെന്ന് നോക്കിയിട്ട് നമുക്കിത് വെള്ളം കളഞ്ഞ് ഇത് ഫുള്ള് പൊളിക്കാം. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ വായോ നമുക്ക് അതിലേക്ക് കടക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മ കഴിഞ്ഞ തവണ വെള്ളം മാറ്റി കഴിഞ്ഞിട്ട് നമ്മ ഇതിലേക്ക് വെള്ളം ഒഴിച്ചതല്ല കേട്ടാ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് മഴ പെയ്തോണ്ട് തന്നെ അങ്ങനെ നിറഞ്ഞാണ്. അപ്പൊ വായോ, ഇതിൽ ഞാൻ ഇടയ്ക്കൊരു മീനെ കണ്ടിരുന്നു, നമുക്കത് ഉണ്ടോ നോക്കപ്പോഴും. ഇതില് പിന്നെ ആൽഗയൊക്കെ ആയിട്ടാ നോക്കട്ടെ, എന്തായാലും ഉണ്ട് ഇതില്. കുറച്ചു നേരത്തെ കൂടെ നമ്മ കണ്ടിരുന്നാണ്. ദേ ഫ്രണ്ട്സ്, അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ മെയില്. മെയില് കുഞ്ഞു മെയിലാണ്ടാ. നമ്മ എന്തോ എങ്ങനെയൊക്കെയോ മാറ്റിയപ്പോ വെള്ളം മാറ്റിയപ്പോ ഇതിലേക്ക് വന്ന് പെട്ടതാണ്. ഇതാണ് സംഭവം. അപ്പൊ ഇവനെ ഞാനൊരു ഗ്ലാസ്സിലേക്കിട്ട് ശരിക്ക് കാണിച്ചു തരാം കേട്ടാ. അപ്പൊ ദേ guys, ഇതാണ് അവൻ. ജുവനൈലാണ്ടാ, മെയിൽ തന്നെയാണ്. അപ്പൊ ഇവനെ എന്തായാലും ഇവിടെ ഇരിക്കട്ടെ, നമുക്കിനി ഇതിലത്തെ വെള്ളം കളയാം. അപ്പൊ ഫ്രണ്ട്സ്, ഇനി ഇതില് വേറെ മീനുകളുണ്ടാവാൻ ചാൻസ് ഒന്നുമില്ല. നമുക്ക് നേരെ ഇതിലത്തെ വെള്ളം കോരി കളയാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മ ഈ ബക്കറ്റ് വെച്ചിട്ടാണ് ട്ടോ വെള്ളം കോരി കളയണേ. ഒന്ന് ഒന്നും നോക്കണില്ല, ഡയറക്റ്റ് കോരാ, അങ്ങനെ തന്നെ കളയാം. നല്ല ചൂടുണ്ട് കേട്ടോ വെള്ളത്തിന്. ഉച്ചക്കലത്തെ വെയിലൊക്കെ അടിച്ചിട്ടേ ഫുള്ള് ചൂടാണ്. പിന്നൊരു കാര്യം പറയാനുള്ളത്, നമ്മ ഇത് ഉണ്ടാക്കിയപ്പോ വിചാരിച്ചിരുന്നില്ല കേട്ടാ ഇത് ഇത്രയും കൊല്ലമൊക്കെ നിൽക്കുന്നു, അല്ല ഇത്രയും നാളൊക്കെ നിൽക്കുന്നു. ഇതുണ്ടാക്കി കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ നല്ല മഴ പെയ്ത്, ഇടിവെട്ടും ഇതും മഴയൊക്കെ ആയിട്ട് കാറ്റൊക്കെ ആയിട്ട് അതി പറന്നു എന്നൊക്കെയാണ് നമ്മ അന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ എല്ലാ പ്രതിസന്ധികളെയും ഇത് തരണം ചെയ്തിട്ടാ. അങ്ങനത്തെ ഒരു കഥയുള്ളൊരു ടാങ്കാണത്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ വെള്ളം കോരി കളയിൽ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അധികം നമുക്ക് ഈ ബക്കറ്റിൽ കിട്ടൂല. അപ്പൊ ഇനി ഗൈസ്, നമുക്ക് പതുക്കെ ഇതിന്റെ ഈ മേലത്തെ ലെയർ ഷീറ്റ് നമുക്ക് മാറ്റാം. ഷീറ്റല്ല കേട്ടാ, ഫ്ലെക്സ് ആണ് ശരിക്കും.
ടാൻ ടടാ. അപ്പൊ ഷീറ്റ് നമുക്ക് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ അടിയിൽ നമ്മ ഈ ഫ്ലെക്സ് ഇട്ട കാരണം ഉണ്ടോ നമ്മുടെ ഷീറ്റിന് ലീക്കും കാര്യങ്ങളൊന്നും വരാണ്ടിരുന്നത്. മെയിൻ റോളാണ് അടിയിലിടുന്ന ഷീറ്റുകൾക്ക്. ഇതും പതുക്കെ മാറ്റി കൊടുക്കാം. അമ്മേ നമ്മ ഈ ഷീറ്റുകളൊന്നും കളയുന്നില്ല കേട്ടാ. നമ്മിനി വലിയൊരു ടാങ്ക് ഉണ്ടാക്കാൻ ഉണ്ടാക്കുമ്പോ അതിൻ്റെ അടിയിൽ നമുക്ക് ഇടാം. നമ്മ ഇതിൽ മേലെ വെച്ചിരുന്ന ഷീറ്റും നമുക്ക് ആ സമയത്ത് അതിൻ്റെ പുതിയതായിട്ട് ഉണ്ടാക്കുന്ന ടാങ്കിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ കുഴി, ഒത്ത കുഴി. ഇങ്ങനെ നോക്കുമ്പോ ഇതുമ്പ ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ ദേ വേരുകൾ ഓടി തുടങ്ങിട്ടാ. പിന്നെ ഇത് നമ്മുടെ കൃഷിയാണ്, നമ്മുടെ എന്താ കും കുമ്മട്ടിയല്ല കക്കരിയുടെ. ദേ അവിടെ ഒരു കക്കരി ഉണ്ടാക്കി കിടക്കുന്നുണ്ട്, കാണണ്ട? നോക്കി ഞാൻ ശരിക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കക്കരി. ദേ ഏകദേശം കുക്കുമ്പർ പോലെ ഉണ്ട്. നമുക്ക് രണ്ടെണ്ണം ഇതിനു മുമ്പ് കിട്ടിയിട്ടാ കഴിക്കാൻ പറ്റണ പ്രായത്തിനുള്ള. അപ്പൊ ഗൈസ് നമുക്കിനി ഇത് നികപ്പാക്കാം. ഇപ്പൊ ഒരു കുഴി പോലെ അല്ലേ ഇത്, അപ്പൊ നമുക്കിനി നികപ്പാക്കാം. അപ്പൊ ഫ്രണ്ട്സ് നമ്മതേ ഈ കൈക്കോട്ടും വെച്ചാട്ടാ ഇത് ഫുൾ എടുക്കാൻ പോണ. സംഗതി ചെറിയ കൈക്കോട്ടാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് റെഡിയാക്കാം. അപ്പൊ എൻ്റെ അഞ്ചു മാസം മുമ്പുള്ള പ്രയത്നം കേട്ടാ ഇത് കുഴിക്കല്. ഇപ്പൊ അഞ്ചു മാസം കഴിഞ്ഞപ്പോ നമ്മ വീണ്ടും നിരപ്പാക്കാണ്. വലിയ പണിയില്ല, പെട്ടെന്ന് കിട്ടണ്ട ട്ടാ. നല്ല എളുപ്പത്തിൽ പോരുന്നുണ്ട് ഗൈസ്, വിചാരിച്ച പോലെയല്ല. ഇതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കണ തന്നെ എളുപ്പം, സാറ്റിസ്ഫൈങ് ആയിട്ടുണ്ട്. ആ പിന്നെ ഗൈസ് വേറൊരു കാര്യം പറയാനുള്ളതേ, നമ്മ കഴിഞ്ഞ ദിവസം വീട് എടുത്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഒരു ഒരു പാമ്പിനെ പോലെ തോന്നി എനിക്ക് പെട്ടെന്ന്. പക്ഷെ പാമ്പായിരുന്നില്ല, നമ്മ എറിഞ്ഞാളെന്ന് തവളുണ്ടല്ലോ, അത് വീണ്ടും ഇതിന്റെ ഇടയിൽ കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി നടക്കണ്. എന്താ പറയാ, അവനെങ്ങനെ കളഞ്ഞാലും അവൻ തിരിച്ചു വന്നോണ്ടിരിക്കാണ്. നോക്കി ഫ്രണ്ട്സ്, ഒരു കുഞ്ഞാരനെ കുഞ്ഞ് നമ്മളെ കൊത്താഞ്ഞത് ഭാഗ്യോട്ടാ. ഇത് ഇതാണ് ഇതിന്റെ ഇടയ്ക്ക് അങ്ങോട്ട് പോയി. ഏ അല്ല, അരണ കുഞ്ഞാ. അപ്പൊ ഫ്രണ്ട്സ് ദേ നമ്മുടെ കുളം ഉണ്ടായിരുന്ന സ്ഥലം ഫുള്ള് നമ്മ നികപ്പാക്കിയിട്ടുണ്ട് കേട്ടാ. ഇപ്പൊ ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നു എന്ന് തന്നെ തോന്നൂല. ദേ ചെടിയൊക്കെ കളയട്ടെ. അപ്പൊ ഫ്രണ്ട്സ് കറക്റ്റ് ആയില്ലേ, സെറ്റായി, നല്ല നല്ല വൃത്തിയായിട്ടാ. ഇനി ഇനി നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് കാല് വെച്ച് ഇങ്ങനെ അമർത്തി കൊടുക്കുക, അല്ലെങ്കിൽ ഇത് കുഴിഞ്ഞു കണ്ട കുഴിഞ്ഞുണ്ട്. അപ്പൊ അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ കാലും വെച്ച് ഒന്ന് നികപ്പാക്കി കൊടുക്കുക.
ഇപ്പൊ റെഡി ആയില്ലേ guys? അപ്പൊ ഇതാണ് നമ്മുടെ കുളം ഉണ്ടായിരുന്ന സ്ഥലത്തെ അവസ്ഥ കേട്ടാ. കൊള്ളാം. അപ്പൊ ഫ്രണ്ട്സ്, ദേ ഈ കാണുന്ന ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. ഏകദേശം ഒരു മൂന്ന് ഷീറ്റിന്റെ കഷ്ണങ്ങൾ. അപ്പൊ ഇതൊക്കെ നമുക്കിനി നമ്മുടെ അടുത്ത പോണ്ട് ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. അപ്പൊ നമ്മ ഇനി അടുത്ത വീഡിയോയിൽ നല്ലൊരു അടിപൊളി ടാങ്കുമായിട്ട് നമ്മ ഉണ്ടാക്കണ വീഡിയോ ആയിട്ട് വരണായിരിക്കും. അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബൈ.